വിശ്വട്ടാ, ആ വിശ്വനാഥൻ ചേട്ടനെ കണ്ട?
ഏത് വിശ്വനാഥൻ?
കറുത്ത് തടിച്ച് കഷണ്ടിയൊക്കെ ഉള്ള.
ഞാൻ കണ്ടില്ല.
ഇതുവഴി തന്നെ പോയി കാണും.
ഇല്ലെന്നേ.
സതിചേച്ചി വീട്ടിൽ നിന്ന് അന്വേഷിക്കുന്നു.
ഏത് സതി ചേച്ചി?
അത് ശരി, അപ്പൊ സതിചേച്ചി അറിയില്ല?
ഇല്ല.
സതിചേച്ചി അറിയില്ലെങ്കിൽ പിന്നെ വിശ്വനാഥൻ ചേട്ടനെ എങ്ങനെ അറിയാനാ?
എവിടുന്ന് വരുന്നതാ ഇവനൊക്കെ?
വിശ്വട്ടാ, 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 ഇതെന്തോ റോഡ് വൃത്തിയാക്കുന്ന മുനിസിപ്പാലിറ്റി ചേർന്ന് കാണും. ദേ സതിചേച്ചി അവിടെ കിടന്ന് അന്വേഷിക്കുന്നു, ചേട്ടൻ ഇവിടെ നിന്ന് റോഡ് വെട്ടുന്നു.
ഇതൊക്കെ ഒരു രസമല്ലേടാ. ശരീരം ഒന്ന് ഇളകിയ കാലം അങ്ങ് മറന്നു.
അയ്യേ, നാട്ടുകാർ കണ്ട് ചിരിക്കേ ഉള്ളൂ. ഒന്ന് കളഞ്ഞിട്ട് വാ ചേട്ടാ.
ഹാ,
ഇനി ഞാൻ ചെയ്തോളാം.
പുള്ളി ആദ്യം ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൈയും കാലും അനങ്ങട്ടെ എന്ന് കരുതി ഞാനും ഒന്ന് കൂടി. വാ, ഇനി നമുക്ക് പോവാം. കിളച്ച് കഴിഞ്ഞപ്പോ ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷം.
വീട്ടിൽ ചെല്ലുമ്പോഴേ ഈ ഉന്മേഷമൊക്കെ കാണണം.
അയ്യോ കുഞ്ഞെ, അവളെ ആകെ കൺഫ്യൂഷനായിരിക്കാണ്.
എന്തായിരിക്കുവാ?
കൺഫ്യൂഷൻ, അസ്വസ്ഥത, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു അസ്വസ്ഥത. അങ്ങനെ ആകെ കൺഫ്യൂഷൻ അവസ്ഥ ഇന്ത്യ.
ഓ, കൺഫ്യൂഷൻ.
ആ, അത് തന്നെ, അത് തന്നെ. പ്രശ്നമാകുമ്പോ ഷായും ഷായും ഒക്കെ ഒന്ന് തന്നെ. അവിടെ ആകെ പ്രശ്നം.
ആണോ? എന്താ ചേച്ചി കാര്യം?
കൊള്ളാം, അവിടുത്തെ പ്രശ്നത്തിന് ഏതും എന്താണ്? ഇവിടെ കുഞ്ഞിനൊരു നേട്ടം വരുന്നു. അല്ല, അത് ലോകത്തുള്ള എല്ലാ അയലോക്കക്കാരുടെയും പൊതു മനഃശാസ്ത്രമാണേ. അറിഞ്ഞൂടാത്തവന് 500 കോടി കിട്ടിയാലും നമുക്ക് പ്രയാസമില്ല. അപ്പുറത്തുള്ളവന് 5 രൂപ ലോട്ടറി അടിച്ചാൽ നമുക്ക് ഉറക്കം പോയി, കളി പോയി, ചിരി പോയി.
അല്ല, അതിനിപ്പോ
എന്ത് നേട്ടം വന്നുട്ടെന്നാ? ഇവിടെ മോക്ക് വീട്ടിൽ ട്യൂഷൻ വെച്ചിരിക്കല്ലേ, ട്യൂഷൻ.
വിശേട്ടാ, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഓ, അതൊരു പുതിയ വാർത്തയൊന്നും അല്ലല്ലോ. ഈ വീട്ടിലെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് നീ തന്നെയല്ലേ?
ഒരു ഐശ്വര്യമുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴാ ഒരു കുത്തുവാക്ക്.
എന്താ ഐശ്വര്യമുള്ള കാര്യം?
ചേട്ടാ, അപ്പുറത്തെ ട്യൂഷൻ ടീച്ചറില്ലേ ദമയന്തി, അവരെ ഞാൻ ഇങ്ങോട്ട് ചാക്കിടാൻ പോവാ. നമ്മുടെ മോനെ അവരെ കൊണ്ട് തന്നെ ട്യൂഷൻ എടുപ്പിക്കണം.
ഛേ സതി, ഒരു ട്യൂഷൻ പ്രശ്നം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, ഒരു തുടക്കം കിട്ടിയല്ലോ. ഇനി അതൊക്കെ ഒരു ശീലമായിക്കോളൂ. ഞാൻ കാര്യങ്ങൾ നീക്കുന്നത് എങ്ങനെയാണെന്ന് ചേട്ടൻ കണ്ടോ?
Bhaskaracharya lived in Ujjain, leading a mathematical centre in India. ഇനിയൊന്ന് പറഞ്ഞേ.
Bhaskaracharya lived in Ujjain, leading a mathematical centre in India.
He was the direct tutor of.
Teacher പഠിപ്പിക്കുന്ന കേട്ട പാഠം പഠിപ്പിക്കാന്നല്ല, സംഗീതം പഠിപ്പിക്കുകയാണെന്നേ തോന്നൂ, അല്ലേ?
ആ അതെ അതെ, എന്തൊരു രാഗം.
ഞാനിതൊന്ന് പഠിപ്പിച്ചോട്ടെ?
ഓ ഓ ആ പഠിപ്പിച്ചോ പഠിപ്പിച്ചോ.
അതെ അതെ.
ഞങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കാം സാറേ, അതൊരു രസവാ.
ഷോ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെന്നേ.
ആ അതാ അതാ പറഞ്ഞേ. ആ
അമ്മയും അമ്മൂമ്മയും പുറത്തു പോ.
പോവാം പോവാം പോവാം. ടീച്ചറെ, ദേ ശാസ്ത്രജ്ഞാവാനുള്ളതാണേ. ഓരോ പാഠവും എത്ര കൂടുതൽ പ്രാവശ്യം പഠിപ്പിക്കാമോ അത്രയും പഠിപ്പിച്ചോ.
ആ അത് തന്നെ, അങ്ങനെ തന്നെ വേണം.
പഠിപ്പിച്ചോ പഠിപ്പിച്ചോ, കേക്കട്ടെ.
ഞങ്ങൾ ഇച്ചിരി നേരം കൂടി ഇരുന്നോട്ടെ,
ആ ഇരിക്കാം.
പഠിപ്പിക്ക്, കേക്കട്ടെ.
ഭാസ്കരാചാര്യ.
2-3 ദിവസത്തെ പഠിപ്പീര് കൊണ്ട് എന്നെ പഠിത്തം അങ്ങ് തലയ്ക്ക് പിടിച്ചുവിട്ടെന്നാ തോന്നുന്നേ. മോളാണെങ്കി എപ്പോഴും വായനയോട് വായന തന്നെ. ജോലി നിർത്തണ്ട കുഞ്ഞെ, അതങ്ങ് തുടരട്ടെ. ചെല്ല്, ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്ക.
എന്റെ ചേച്ചി, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഇന്നലെയും ടീച്ചറിനെ കാത്തു നിന്ന് കാണാൻ പറ്റിയില്ല. അവള് മനഃപൂർവ്വം ഒഴിച്ചൊഴിച്ച് കൊണ്ടുപോവുക.
എല്ലാത്തിനും ഒരു സമയമുണ്ട് കുഞ്ഞെ. ദൈവമായിട്ട് അവസരം കൊണ്ട് നമ്മളെ കയ്യിൽ തരും. അപ്പം നമുക്ക് ടീച്ചറിനെ പിടികൂടാം. ഓ, എന്നാലും ദമയന്തി ടീച്ചറിനെ പോലെ ടീച്ചറിനെ കിട്ടിയില്ലേ? ലീലാവതി കുഞ്ഞിന്റെ ഭാഗ്യം. മുമ്പ് മോള് തനിയെ അങ്ങനെ വായിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചോളും.